തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള പൊതുതെരഞ്ഞെടുപ്പിന്റെ കരട് പട്ടികയിൽ സംസ്ഥാനത്ത് രണ്ട് ദശാംശം ആറ് ഏഴ് കോടി വോട്ടർമാർ. ഒന്ന് ദശാംശം രണ്ട് ആറ് കോടി പുരുഷന്മാരും ഒന്ന് ദശാംശം നാല് പൂജ്യം കോടി സ്ത്രീകളും ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് ട്രാൻസ്ജെൻഡർമാരുമാണ് പട്ടികയിലുള്ളത്. idukki ജില്ലയിൽ എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി പത്തൊൻപത് വോട്ടർമാരുണ്ട്. കരട് പട്ടിക ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിക്കും.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്നിന് പുതുക്കിയ വോട്ടർ പട്ടികയാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രസിദ്ധീകരിക്കുക. തുടർന്ന് പേര് ചേർക്കുന്നതിനും ഒഴിവാക്കലിനും അവസരം ലഭിക്കും. ഇതോടെ ആഗസ്റ്റ് മുപ്പതിന് പ്രസിദ്ധീകരിക്കുന്ന അന്തിമ പട്ടികയിൽ നിലവിലെ കണക്കിൽ മാറ്റം വരും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ പൊതുതെരഞ്ഞെടുപ്പിൽ ആകെ മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒമ്പത് പോളിംഗ് ബൂത്തുകളുണ്ടാകും. മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലുമായി അയ്യായിരത്തി നാനൂറ്റി അൻപത് ബൂത്തുകളും പഞ്ചായത്തുകളിൽ ഇരുപത്തിയായിരത്തി മുന്നൂറ്റി ഒൻപത് ബൂത്തുകളുമാണ് സജ്ജമാക്കുക. പഞ്ചായത്തുകളിൽ ഒരു വാർഡിൽ ആയിരത്തി മുന്നൂറ് വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് നിലയിലും മുനിസിപ്പാലിറ്റികളിലും കോർപ്പറേഷനുകളിലും ആയിരത്തി അറുന്നൂറ് വോട്ടർമാർക്ക് ഒരു പോളിംഗ് ബൂത്ത് നിലയിലുമാണ് ക്രമീകരണം. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ബൂത്തുകളിൽ വോട്ടർമാരിൽ അഞ്ഞൂറിൽ താഴെയാണ്. മുനിസിപ്പാലിറ്റികളിലെയും കോർപ്പറേഷനുകളിലെയും എണ്ണം ആയിരത്തി അറുന്നൂറാക്കി നിജപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും മുപ്പത്തിനാല് ബൂത്തുകളിൽ ആയിരത്തി അറുന്നൂറിന് മുകളിൽ വോട്ടർമാരുണ്ട്. രണ്ടായിരത്തി ഇരുപതിലെ പൊതുതെരഞ്ഞെടുപ്പിൽ ആകെ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി പത്ത് പോളിംഗ് ബൂത്തുകളാണ് ഉണ്ടായിരുന്നത്. കരട് വോട്ടർ പട്ടിക കമ്മീഷന്റെ വെബ്സൈറ്റിലും അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലും വില്ലേജ് ഓഫീസുകളിലും താലൂക്ക് ഓഫീസുകളിലും ലഭ്യമാക്കും. കമ്മീഷന്റെ നിർദ്ദേശാനുസരണം തദ്ദേശ സ്ഥാപനങ്ങളിലെ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാരാണ് പട്ടിക തയ്യാറാക്കുന്നത്. പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റികളിൽ അതാത് സെക്രട്ടറിമാരും കോർപ്പറേഷനിൽ അഡീഷണൽ സെക്രട്ടറിയുമാണ് ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർമാർ. idukki ജില്ലയിലാകട്ടെ നാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത് പുരുഷന്മാരും നാല് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ത്രീകളും അഞ്ച് ട്രാൻസ്ജെൻഡേഴ്സും ഉൾപ്പെടെ എട്ട് ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി പത്തൊമ്പത് പേരാണ് നിലവിലെ വോട്ടർമാരുടെ കണക്ക്. IDUKKIVISION, Kumily.